ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, മഴയുണ്ടോ? ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴവെള്ളം വീഴുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ സെയിൽ വീഡിയോ എടുക്കും കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ പേക്ക് ചെയ്യുന്ന ഫുൾ പോട്ടിൻ്റെ പേക്ക് ചെയ്യുന്ന വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സെയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഫുൾ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ അഗ്ലോണിമ കലാത്തിയ തന്നെയാണ് നമ്മുടെ വെറൈറ്റീസ്. വേറെ വെറൈറ്റി ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. പിന്നെ ഒരു രണ്ട് കലേഡിയം ഉണ്ട്. ബാക്കി മുഴുവനും നമ്മുടെ അഗ്ലോണിമയും കലാത്തിയും തന്നെയാണ് കേട്ടോ. അപ്പം പോവല്ലോ കൂട്ടുകാരെ, നേരെ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി വന്നിട്ടിതാ നമ്മുടെ മെറൂൺ കലാത്തിയുടെ സുന്ദരി പോട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ പോട്ടാട്ടോ. വലിയ പോട്ട് വരുമ്പം അതിൻ്റേതായ റേറ്റ് വരും കേട്ടോ. ചെറിയ പോട്ടും വലിയ പോട്ടും തമ്മിൽ മാറ്റം ഉണ്ടാകും. ഇതിൽ നമ്മൾ ചെറിയ പോട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു മെറൂൺ കലാത്തിയ കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ചും തൈകളും കണ്ടാലറിയാലോ, കണ്ടില്ല എത്ര വലുപ്പമാണ് നോക്കി, നല്ല വലുപ്പം അല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ബോക്സറിൻ്റെ ഗ്രീൻ വെറൈറ്റി ആട്ടോ. നമ്മുടെ സാധാ ബോക്സറല്ല, അതിൻ്റെ ഗ്രീൻ വെറൈറ്റി വരുന്നതാണ്. ഇതിൻ്റെ ഒരു രണ്ട് പോട്ട് മാത്രമേ നമുക്കിനി സെയിലിനായിട്ട് ബാക്കിയുള്ളൂ കേട്ടോ. ഇതൊരു പോട്ട്, വേറൊരു പോട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് 4 തൈയാണോ 5 തൈയാണോന്ന് എനിക്കറിയത്തില്ല, അത്രയും തൈകളുണ്ട്. നല്ല അടിപൊളി മദർ പ്ലാന്റ് ആട്ടോ. തൈകളുടെ അനുസരിച്ചും മദർ പ്ലാന്റിൻ്റെ അനുസരിച്ചും ആയിരിക്കും നമുക്ക് ഇച്ചിരി റേറ്റ് കൂടുന്നത്. അപ്പോൾ ചിലർ പറയും അയ്യോ ഭയങ്കര റേറ്റ് എന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെവിടെ ചെന്ന് മേടിച്ചാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. റേറ്റ് ഒറ്റത്തൈ വരുന്ന റേറ്റ് അല്ലല്ലോ ഫുൾ പോട്ടിന് വരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരി വെറൈറ്റിയാണ്. പക്ഷേ കൂട്ടുകാരെ, ഇതിലൊരൊറ്റ തൈ മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ടില്ലേ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പ്ലാന്റാണ് ഇത്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലേഡിയാണ്. ഈ ഒരു കലേഡിയം സുന്ദരിക്കുട്ടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ അടുത്തയാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടെ വന്നിട്ട് ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ കലേഡിയങ്ങൾ. അപ്പോൾ ഇത് നല്ല ജിഫി പോട്ടാ, നല്ല കുഞ്ഞി പോട്ടുകളാട്ടോ. ഇതൊക്കെ ഒരു വലിയൊരു വൈറ്റ് പോട്ടിലോട്ട് സെറ്റ് ചെയ്താലുണ്ടല്ലോ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റിയൊരു കലേഡിയം തന്നെയാട്ടോ ഇവർ രണ്ടുപേരും. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്, ഒരു ഗ്രീൻ അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതും ഒരൊറ്റ തൈ മാത്രമേ ഉള്ളൂ. നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കി നോക്കിയേ. അപ്പം ഇതും വന്നിട്ടുണ്ടല്ലോ, കാണിച്ചു തരാം, മൊത്തത്തിൽ കാണിച്ചു തരാവേ. ഇതാ ഈ ഒരു തൈയാട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈയാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്ന കൂട്ടുകാർക്ക് മാത്രമേ ഇത് നമുക്ക് തരാനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. സാധനം അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് കണ്ടില്ലേ, എന്തൊരു ഭയങ്കര സുന്ദരിയല്ലേ നോക്കിയാൽ. വെറും ഗ്രീൻ വന്നിട്ട് ഒരു യെല്ലോ ഡോട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് ഇലകളിലൂടെ. അപ്പോൾ ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ടാവും കേട്ടോ. വെറൈറ്റി വരുമ്പോൾ അതിനനുസരിച്ച് ഇച്ചിരി റേറ്റ് കൂടുമല്ലോ. നമുക്കൊക്കെ അറിയാം നഴ്സറി പോയാൽ ഇതിൻ്റെ വിലകളൊക്കെ അല്ലേ. അപ്പോൾ കുറച്ചൊരു റേറ്റ് ഉണ്ടാവും കേട്ടോ അതിന്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇതാ മെറൂൺ കലാത്തിയേൻ്റെ ചെറിയ പോട്ട് കണ്ടില്ലേ, സുന്ദരി പോട്ട്. ഇത് എൻ്റെ ചെറിയ പോട്ടാ കേട്ടോ. അപ്പോൾ വലിയ പോട്ട് ഞാൻ ആദ്യം കാണിച്ചില്ല. അപ്പോൾ ഇത് രണ്ടും റേറ്റിനും മാറ്റം വരും കേട്ടോ. അടുത്തത് വന്നിട്ടും നമ്മുടെ ഈ ഒരു സുന്ദരി അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേനെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കല്ലേ. മജന്തയും യെല്ലോയും ഗ്രീനും കൂടെ കൂടിയിട്ട് സുന്ദരിക്കുട്ടി. ഈ കുട്ടിക്കകത്ത് 5 പീസുകളുണ്ട് കേട്ടോ. 5 പീസിൻ്റെ നല്ല സുന്ദരി കുട്ടിയാട്ടോ. ഇതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ 3 പോട്ടാണ് നമുക്കിവിടെ സെയിലിനുള്ളത്. 3 പോട്ടും ഫുൾ പോട്ടാട്ടോ, ഫുൾ തൈകളുള്ളതാണ്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസീൻ്റെ ഗ്രീൻ ലെഗസീൻ്റെ ഒരു സുന്ദരിക്കുട്ടി പോട്ടാണ്. ഫുൾ പോട്ടാണ്, നല്ല ഹെൽത്തി തൈയാണ്. നോക്കിക്കേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഫുൾ പോട്ടാണ്. ഇതിനകത്ത് 6 പീസ് അല്ല 7 പീസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്, ഈ ഫുൾ പോട്ടിൽ വരുന്നത്. നല്ല സുന്ദരിയല്ലേ, കണ്ടില്ലേ, മനോഹരിയായിട്ട് നിൽക്കുക കേട്ടോ. ഇനി അതിൻ്റെ അകത്ത് ഇതാ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ് ഉള്ളത്. ഇതാ ഈ കലാത്തിയാണ്. അതേപോലെ തന്നെ വന്നിട്ട് നമ്മുടെ പീക്കോക്കിൻ്റെ ഈ ഒരു കലാത്തിയാണ് അടുത്തത്. കണ്ടില്ലേ, ഇതൊന്നും നമുക്ക് അധികം സെയിലിനില്ല കേട്ടോ. ഈ ഒരു പോട്ടൊക്കെ കാണുള്ളൂ, അധികം ഇല്ലാത്തതാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ മരാന്തയുടെ ഈ ഒരു പോട്ടാണ്. ഈ ഒരു കലാത്തിയൻ്റെ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതാ അതിനകത്ത് ഇതാ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, നമ്മുടെ അഗ്ലോണിമ സുന്ദരി ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ആ സുന്ദരിക്കുട്ടിക്കകത്ത് ഒറ്റ പീസാണ് ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ജിഞ്ചറിൻ്റെ ഈ ഒരു കലാത്തിയാണ്. കണ്ടോ, ഇത് ഫുൾ പോട്ടാട്ടോ. ഫുൾ പോട്ട് നിറച്ച് തൈകളും കേട്ടോ. ഫുള്ള് തൈകളുണ്ട്. സെയിലിനൊക്കെ ഉള്ളവർക്ക് ഒരൊറ്റ പോട്ട് മേടിച്ചാൽ മതി. അതിനകത്ത് നമുക്ക് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇതിൻ്റെ ബേക്കും എല്ലാം അതാ ഈ ഗ്രീൻ തന്നെ വരുന്നതാണ്. നമ്മൾ ഇന്നലെ മെറൂണി ഷെയ്ഡ് ബേക്ക് വരുന്നതിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ന് നമ്മൾ വീഡിയോയിൽ വെച്ചിട്ടില്ല. അത് ഇന്നലെ ഏകദേശം എല്ലാം തന്നെ തീർന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാട്ടോ. ഇതും പറഞ്ഞതുപോലെ നമുക്ക് രണ്ടേ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞ പോലെ മദർ പ്ലാന്റ്സ് ആണ് എല്ലാം വരുന്നത്. വലിപ്പം നോക്കിക്കേ, കണ്ടില്ലേ, നല്ല വലിപ്പമല്ലേ നോക്കിക്കേ. അപ്പം ഇതിലും വന്നിട്ട് 4 തൈയാണോ 5 തൈയാണോ എന്നറിയത്തില്ല കേട്ടോ. പക്ഷേ മൊത്തത്തിൽ അടിപൊളി മദർ പ്ലാന്റ് ആട്ടോ ഉള്ളത്. അപ്പം ഇത് നമുക്ക് രണ്ടേ രണ്ട് പോട്ട് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിരിക്കുവാണേ. അതേപോലെ തന്നെ വന്നിട്ട് ഇതാ നമ്മുടെ പിങ്ക് അറോറയിൽ 6 തൈകളാട്ടോ ഉള്ളത്. ഒരൊറ്റ പോട്ടാട്ടോ, ഫുൾ പോട്ടാട്ടോ. ഇതാ കണ്ടോ, ഫുൾ പോട്ടാണ് പിങ്ക് അറോറ വന്നിട്ടും. അതിനുശേഷം നമുക്കിതാ ഈ ഒരാളിവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പീസുകളുണ്ട് കേട്ടോ. നല്ല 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 ഭംഗിയായിട്ട് ഇത് നാരോ ലീഫ് പോലെ വന്നിട്ട് നല്ല ലീഫിന് ഇച്ചിരി കൂടെ വലിപ്പം വെക്കും കേട്ടോ. ഭയങ്കര രസമല്ലേ നോക്കിയാൽ അഗ്ലോണിമനെ കാണാനായിട്ട്. എനിക്ക് ഈ അഗ്ലോണിമനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ നമ്മളെ തൈകളൊക്കെ സെയിലിന് പാകമായി വരുന്നുണ്ട് കേട്ടോ. അടുത്ത കലാത്തിയ വന്നിട്ട് ഇതാ ഈ സുന്ദരിക്കുട്ടിയാണ്. ഈ സുന്ദരിക്കുട്ടിയിൽ എന്തോരോ സെയിൽ നടന്ന ഒരു കലാത്തിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇനി ഇതിൽ ഈ ഒരു പോട്ട്, രണ്ടേ രണ്ട് പോട്ട്, ഇതേപോലെ വേറൊരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും തീർന്ന് സെറ്റായിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു കുഞ്ഞിപ്പോട്ടും കൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തൊക്കെ ഫുള്ളും നിറച്ചും തൈകളുണ്ട് കേട്ടോ. അതാണ് എല്ലാവരും കൂടുതലായിട്ടും എടുക്കുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, സിമ്പിളാണതാണ്, എന്തൊരു രസമല്ലേ കാണാനായിട്ട് ഇവരെ. അപ്പോൾ അതിൻ്റെ രണ്ടേ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാകുക. പിന്നീട് നമുക്ക് ഉണ്ടാകും, പക്ഷേ അതൊന്നായി വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോട്ടും കൂടെയാണ് നമുക്കിനി ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നതാട്ടോ. അപ്പോൾ ഇതാ മഴ മൂടൽ കാരണം നല്ല പോലെ ഇരുണ്ട് മൂടി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുത്തിട്ട് വേണം സെയിലിനുള്ള ചെടി എടുക്കാനായിട്ട്. അപ്പോൾ മഴയ്ക്ക് പിന്നെ വേഗം എടുത്തപ്പോൾ നോക്കിയൊക്കെ ഇരുളിച്ചല്ലേ, നന്നായിട്ട് ഇരുണ്ട് കേട്ടോ. ഇത് പോർച്ചും കൂടെ വെച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ച് വെളിച്ചമൊക്കെ കുറവുണ്ടായിരിക്കും അല്ലേ, അറിയത്തില്ല. എങ്കിലും ഇന്നലെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വേഗം വീഡിയോ എടുത്തിട്ട് ഇനി വേണം എനിക്ക് സെയിലിനുള്ള ചെടി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ് മഴയാണെങ്കിലും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും, അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, വീഡിയോ കണ്ടിട്ട് പ്ലാൻസ് എടുക്കുന്നല്ലല്ലോ, നിങ്ങൾ വീഡിയോ കാണുക. എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാമല്ലോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ പ്ലാൻസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ എന്താണെന്നറിയാം, നമ്മുടെ DTDC വഴി ഇപ്പോൾ ചിലർക്ക് താമസിച്ചാണ് കൊറിയർ കിട്ടുന്നത് കേട്ടോ. ചിലർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, താമസിച്ചായാലും അത് കറക്റ്റ് കിട്ടുന്നുണ്ട്. നല്ല എന്താ കേടുവരാത്ത രീതിയിലാണ് കിട്ടുന്നത്. പക്ഷേ ചിലർക്കൊന്നും കിട്ടുന്ന DTDCക്ക് ചില ഭാഗങ്ങളിൽ മാത്രം, ആ എറണാകുളം ഭാഗത്താണെന്ന് തോന്നുന്നു കേട്ടോ ഒരു പ്രശ്നമുള്ളത്. അത് നമ്മൾ പ്ലാൻസ് അയക്കാഞ്ഞിട്ടോ ഒന്നുമല്ല, നമ്മൾ പ്ലാൻസ് അയച്ച് ട്രാക്കിംഗ് നമ്പർ അപ്പം തന്നെ തരലുണ്ട്. അപ്പോൾ നിങ്ങൾ പിറ്റേന്ന് തന്നെ നമ്പറിൽ വിളിക്കണം. ചിലപ്പോൾ ഇവർ DTDC വന്നിട്ട് ഇവർ മറന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ചോണ്ടേ ഇരിക്കണം, പ്ലാൻസ് അല്ലേ. അതേപോലെ തന്നെ ലൈവ് പ്ലാൻസ് എന്ന് നമ്മൾ എഴുതി പുറത്ത് എഴുതിയിട്ടാണ് നമ്മൾ വിടുന്നത്, പെട്ടെന്ന് കിട്ടാനായിട്ട് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ കൂട്ടുകാരെ. ബായ്.